നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വളാഞ്ചേരിയിൽ രേഖകളില്ലാത്ത പണവുമായി യുവാവിനെ പോലീസ് പിടികൂടി. പട്ടാമ്പിയിൽ നിന്നും വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലിറങ്ങിയ കൈപ്പുറം സ്വദേശി റൂഫിൽ നിന്നാണ് രേഖകളില്ലാത്ത 10 ലക്ഷം രൂപ വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വളാഞ്ചേരി സിഐ സുനിൽദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയായ കൈപ്പുറം സ്വദേശി റൂഫിനെ പിടികൂടിയത്. ശരീരത്തിൽ ഒളിപ്പിച്ച പണം ദേഹപരിശോധനയ്ക്കിടയിലാണ് പോലീസിന് കണ്ടെത്താനായത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെത്തി ഇയാളെ ചോദ്യം ചെയ്തു. കണ്ടെടുത്ത പണം കോടതിയിൽ ഹാജരാക്കി. അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച വിവരങ്ങൾ ഇഡിക്ക് കൈമാറുമെന്നും വളാഞ്ചേരി പോലീസ് പറഞ്ഞു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.